രാവിലെ തന്നെ ഒരുങ്ങിപ്പോകുന്നത് അക്ഷരമുറ്റം സബ് ജില്ലാ ലെവൽ ക്വിസ് എഴുതാനാണ്. കോട്ടയം ഈസ്റ്റിൻ്റെ മത്സരം ഞങ്ങളുടെ സ്കൂളിൽ, എം ഡി സ്കൂളിൽ തന്നെയാണ് നടക്കുന്നത്. എനിക്ക് വലിയ ടെൻഷനൊന്നുമില്ല. പക്ഷേ നിഷാൻ യു പിയിലെത്തിയിട്ട് ആദ്യത്തെ അക്ഷരമുറ്റമാണ്. ഏഴാം ക്ലാസ്സുകാരൊക്കെ ആയിട്ടാണ് മത്സരിക്കുന്നത്. അതിൻ്റെ ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ട്.
ഞങ്ങൾ ചെന്നപ്പോഴേക്കും രജിസ്ട്രേഷനൊക്കെ തുടങ്ങിയിരുന്നു. ഭയങ്കര തിക്കും തിരക്കുമായിരുന്നു. ദാ
നിഷാൻ അവൻ്റെ യു പിയിലെ രജിസ്റ്റർ ചെയ്തു. ഞാൻ ദാ ഹയർ സെക്കൻഡറിയിലെ രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞ് നേരെ മുകളിലോട്ട്.
മുകളിൽ ചെന്നപ്പോൾ ദാ പാത്തു നിൽപ്പുണ്ട്. അവൾ അവസാനത്തെ ഘട്ടത്തെ പ്രിപ്പറേഷനൊക്കെ ചെയ്യുകയാണ്.
പാത്തുവിനെ ഓർമ്മയുണ്ടല്ലോ അല്ലേ? നമ്മുടെ പല വീഡിയോകളിലും പാത്തുവൊക്കെ വന്നിട്ടുണ്ട്.
അപ്പോൾ ചെറിയൊരു ഉദ്ഘാടനത്തിന് ശേഷം മത്സരങ്ങൾ തുടങ്ങി.
എന്നത്തെയും പോലെ തന്നെ കുട്ടികളെയെല്ലാം അവരുടെ ഓരോ വിഭാഗത്തിനനുസരിച്ച് L P, U P, high school, higher secondary തരം തിരിച്ച് ഒരു ടീച്ചർമാരുടെ ഒപ്പം അവർ പരീക്ഷ നടക്കുന്ന ഹാളിലേക്ക് പോകുന്നു.
അല്ലേ?
ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു കേട്ടോ.
യു പി വിഭാഗമാണിപ്പോൾ നടന്നു വരുന്നത്. ഇവിടെ എവിടെയെങ്കിലും ഞാൻ കാണുമായിരിക്കും.
ഏ വന്ന് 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 നിഷാ നിഷാനെ കണ്ടു.
യെസ്, ഞാൻ വന്നു.
എൽ പിയിലും യു പിയിലും ഹൈസ്കൂളിലും ഒക്കെ ഒരുപാട് കുട്ടികൾ പങ്കെടുക്കാനുണ്ടായിരുന്നു.
ദാ
ഹയർ സെക്കൻഡറി പൊതുവേ കുറവായിരുന്നു. ദേ ഞാൻ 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 എടാ ഞങ്ങളിങ്ങനെ മത്സരത്തിന് താഴോട്ട് പോയപ്പോൾ പേരൻസ്, രക്ഷിതാക്കൾ മുകളിൽ ഹാളിൽ തന്നെ ഇരുന്നു.
ആ, ദാ, ദാ വന്നിരിക്കുകയാണ്. ഒട്ടും ബുദ്ധിയില്ലാത്ത നിബിൻ.
അവിടെ അവർ ഭയങ്കര ഡിസ്കഷനിലാണ് അവരുടെ കുട്ടികൾ എങ്ങനെയായിരിക്കും പങ്കെടുക്കുക എന്ന്.
ചോദ്യം. അതെ, പിന്നെ ഇതിനിടയ്ക്ക് ചായയും കടിയും വിട്ടു പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ പാത്തുവിൻ്റെ മത്സരം കഴിഞ്ഞിരിക്കുകയാണ്. ഫസ്റ്റിന് വേണ്ടി ടൈ ബ്രേക്കർ ആയിരുന്നു. പക്ഷേ ടൈ ബ്രേക്കറിൽ പാത്തു സെക്കൻഡായിപ്പോയി. പിന്നെ ഞങ്ങളുടെ കാര്യം, എനിക്ക് യു പിയിൽ സെക്കൻഡ് പ്രൈസ് ഉണ്ട്. പന്ത്രണ്ട് മാർക്കാണ്
നിഷാൻ പറയുന്നത് അവൻ ഏഴാം ക്ലാസ്സുകാരോടൊക്കെ മത്സരിച്ചാണല്ലോ സെക്കൻഡ് നേടിയത് എന്നാണ്. എങ്കിലും അതൊക്കെ ശരിയാണെങ്കിലും ഇത്തവണത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കിയപ്പോൾ കൂടുതലും നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ പറഞ്ഞിട്ടുള്ള പല ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടില്ലായിരുന്നു.
ഉണ്ടായിരുന്നു.
അതിൽ അതിൽ തന്നെ രണ്ട് മൂന്നെണ്ണമൊക്കെ നിഷാൻ തെറ്റിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നന്നായിട്ട് ഇത്തരം മിസ്റ്റേക്കുകളൊക്കെ ഒഴിവാക്കി ജില്ലാതലത്തിൽ പോകുമ്പോൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് വേണം ഇനി പോകാൻ.
ഉം.
ഇനി എൻ്റെ കാര്യം, പതിനാറ് മാർക്കോട് കൂടി തന്നെ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ വള്ളപ്പാടിന് ഞാൻ വിജയിക്കുകയുണ്ടായിരുന്നു. ഫസ്റ്റ് പ്രൈസാണ്, അതിൽ ആർക്കൊരു തർക്കം വേണ്ടല്ലോ.
പിന്നെ ഇപ്പോൾ നമ്മുടെ സ്കൂൾ തലത്തിൽ ജയിച്ചവർക്കുള്ള ഒരു ചെറിയ പുസ്തകമാണ് സമ്മാനമായിട്ട് നൽകുന്നത്.
ആ അതെ.
ഒരു വെറൈറ്റി എ I ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട പുസ്തകമാണ്.
ആരാധന നയിക്കുന്ന ഈ സ്കൂളിലെ തന്നെ കുട്ടി നിബിൻ ഷറഫ്.
ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടി, സബ് ജില്ലാ ലെവലിലെ വിജയികളുടെ സമ്മാനം. ദാ ഫസ്റ്റ് നേടിയ ഞാൻ എൻ്റെ ട്രോഫിയും സർട്ടിഫിക്കറ്റും വാങ്ങാനായി പോകുന്നു.
ആയിരം രൂപ ക്യാഷ് പ്രൈസും സർട്ടിഫിക്കറ്റും മെമന്റോയുമാണ്. ആ ഒന്നാം സ്ഥാനം കിട്ടിയ സ്കൂളിലുള്ള സമ്മാനം കൂടി നിബിൻ ഷറഫ് ഏറ്റുവാങ്ങണമെന്ന് അഭ്യർത്ഥിക്കുന്നു. യു പി വിഭാഗം സെക്കൻഡ്.
ഇനി എൻ്റെ ഊഴമാണ്. സെക്കൻഡ് പ്രൈസിലുള്ള ട്രോഫി ഏറ്റുവാങ്ങാനായി ഞാനും സ്റ്റേജിലേക്ക് പോയി.
അടുത്തത് എൽ പി വിഭാഗം. ഏറ്റവും കൂടുതൽ ആവേശപൂർവ്വം മത്സരത്തിൽ പങ്കെടുക്കുന്ന നമ്മുടെ കുട്ടികൾ അവർ സഭ
വെറും സെക്കൻഡ്, ഞാൻ ഫസ്റ്റ്.
ഇനി നമ്മുടെ പാത്തു അവളുടെ ആദ്യത്തെ ക്വിസ് സീസണിൽ തന്നെ അക്ഷരമുറ്റത്തിൽ സബ് ജില്ലയിൽ സെക്കൻഡ്.
ബാക്കിയുള്ളവർ അവരുടെ ഫസ്റ്റ് സെക്കൻഡ് പ്രൈസൊക്കെ മേടിക്കുകയാണ്.
ഇത് കഴിഞ്ഞ് ക്വിസിന് പുറമെ ഇത്തവണ ഹയർ സെക്കൻഡറിക്കാർക്ക് പ്രസംഗമുണ്ടായിരുന്നു. അതിന് ഫസ്റ്റ് കിട്ടിയത് എൻ്റെ കൂട്ടുകാരൻ കൂടിയായ നികേതനാണ്. അവൻ്റെ പ്രസംഗം തീപ്പൊരിയാണ് കേട്ടോ. ഇനി അക്ഷരമുറ്റംകാരുടെ ആചാരം, ഗ്രൂപ്പ് ഫോട്ടോ. സമ്മാനം കിട്ടിയവരുടെ കൂടെയുള്ള ഗ്രൂപ്പ് ഫോട്ടോ. നാളെ പത്രത്തിൽ വരാനുള്ള ഫോട്ടോയാണ് കേട്ടോ.
യെസ്, ദേശാഭിമാനി പത്രത്തിൽ അപ്പോൾ നാളെ ഞങ്ങളുടെ പടമുണ്ടായിരിക്കും, സൂക്ഷിച്ചു നോക്കണം.
ഇനിയാണ് ശരിക്കുമുള്ള ഉത്തരവാദിത്വം. സബ് ജില്ലയിൽ വിജയിച്ചു, അടുത്തത് ജില്ല. അതിനുവേണ്ടി നന്നായി പ്രിപ്പയർ ചെയ്യണം.